ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ ഗൾഫ് ചന്ദ്രികയുടെ പവലിയൻ ശ്രദ്ധേയമായി. മാധ്യമരംഗത്ത് 9 പതിറ്റാണ്ട് പൂർത്തിയാക്കിയ ചന്ദ്രികയുടെ ഗൾഫ് മേഖലയിലെ ഡിജിറ്റൽ രൂപമാണ് ഗൾഫ് ചന്ദ്രിക. സോഷ്യൽ മീഡിയയിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും വാർത്തകളും വിശേഷങ്ങളും ന്യൂസ് സ്റ്റോറികളുമായി നിറഞ്ഞു നിൽക്കുന്ന ഗൾഫ് ചന്ദ്രിക ഇതിനകം പ്രേക്ഷക മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകമേളയിൽ തികഞ്ഞ അഭിമാനത്തോടെയാണ് ഗൾഫ് ചന്ദ്രിക പവലിയൻ ഒരുക്കിയിരിക്കുന്നത്. പുസ്തകമേളയിലെ ഇന്ത്യൻ പവലിയൻ 7-ാം നമ്പർ ഹാളിലാണ് ഗൾഫ് ചന്ദ്രിക സ്റ്റാൾ പ്രവർത്തിക്കുന്നത്. Sharjah Indian association president Nisar Thalangara pavilion ഉദ്ഘാടനം ചെയ്തു.
ന്യൂനപക്ഷത്തിന്റെ ജിഹ, അതിന്റെ ഒരു സിഗ്നറ്ററി ഇന്ന് ഷാർജയിലെ വിശ്വപ്രശസ്തമായ ഈ മേളയിൽ വെച്ച് നിർവഹിക്കപ്പെടുകയാണ്. നിങ്ങളുടെ അനുവാദത്തോട്.
ഗൾഫ് ചന്ദ്രികയുടെ ഡിജിറ്റൽ സാന്നിധ്യം കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിൽ അഭിമാനമുണ്ടെന്നും ഈ ദൗത്യം പ്രവാസ ലോകത്ത് പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നും നിസാർ തളങ്കര പറഞ്ഞു. Gulf Chandrika governing body general convener Shukkur Ali Kallungal അധ്യക്ഷത വഹിച്ചു. ഗവേണിംഗ് ബോഡി അംഗങ്ങളായ ഹാഷിം നൂഞ്ഞേരി, മുഹമ്മദ് ബെൻസ് എന്നിവർ പ്രസംഗിച്ചു. ഷാർജ KMCC general secretary Mujeeb Thrikkannapuram, Abu Dhabi KMCC vice president Rasheed Pattambi, Sharjah KMCC vice പ്രസിഡന്റ്മാരായ കബീർ ചെന്നാങ്കര, അബ്ദുള്ള ചേലേരി, secretary Naseer Kuniyan, Sharjah KMCC vice പ്രസിഡന്റുമാരായ കബീർ ചെന്നാങ്കര, അബ്ദുള്ള ചേലേരി, സെക്രട്ടറി നസീർ കുനിയിൽ, PK Kareem, Chandrika മുൻ ന്യൂസ് എഡിറ്റർ PA Mahboob എന്നിവർ പങ്കെടുത്തു. ഗൾഫ് ചന്ദ്രിക റെസിഡന്റ് എഡിറ്റർ NAM Jafar നന്ദി പറഞ്ഞു. For more updates, follow and subscribe Gulf Chandrika.